Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു ടയാറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഓറഞ്ച് ഫ്ലവേഴ്സിൽ ഗോൾഡൻ ബീഡ്സ് വന്നിട്ടുള്ള ടയാറയാണ്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടയാറയാണ് കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കൊച്ചു പിള്ളേർക്കും വലിയവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മാസം നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണ്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടയാറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് മാസം നല്ലൊരു വരുമാനം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിന് വേണ്ട materials എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ടയറ ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഗിയർ വയറാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് സൈസിലുള്ള ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്, 0.4ഉം 0.3ഉം ആണ്. പിന്നെ നമുക്ക് വേണ്ടത് ഓറഞ്ച് കളറിൽ വരുന്ന ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് എടുക്കാം. ഞാനിവിടെ ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒത്തിരി കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വേണ്ടത് കട്ട് ബീഡ്സ് ആണ്. ഞാനിവിടെ ഗോൾഡൻ കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ് എന്ന് പറഞ്ഞാൽ സാധാരണ ബീഡ്സിനേക്കാളും കുറച്ചും കൂടെ ഡിമാൻഡഡ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിൽ വരുന്ന ബീഡ്സ് ആണ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ. അത് നമ്മൾ ഗോൾഡൻ കളറിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് 3 ആണ്. ഇനി നമ്മൾ 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഗിയർ വയറിൽ first golden bead, flower bead, അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി ആ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും നമ്മൾ കട്ട് ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. ഒരു 5 എണ്ണോ 6 എണ്ണോ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ബാലൻസ് വരുന്ന ആ ഒരു 2 കമ്പി ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു കമ്പിയിൽ വീണ്ടും ഗോൾഡൻ കളറിൽ വരുന്ന റൗണ്ട് ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും. ഇനി ബാലൻസ് വരുന്ന ആ ഒരു 2 കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ ബാലൻസ് വരുന്ന കമ്പി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ കട്ട് ചെയ്ത് മാറ്റുന്ന കമ്പി നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാർട്ട് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടയറെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരുപാട് പാർട്ടുകൾ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണോ അത്രത്തോളം നമുക്ക് ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കൂട്ടുകയും ചെയ്യാം. ചെറിയൊരു ടയർ മതി എന്നുണ്ടെങ്കിൽ പാർട്ടുകളുടെ എണ്ണം കുറച്ചാൽ മതി. ഇനി 4 mm ഗിയർ വയർ ഒരു 15 to 20 മീറ്ററിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി അതിൻ്റെ അറ്റം അതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു 4 mm കമ്പിയിലാണ് ഈ കാണുന്ന എല്ലാ പാർട്ടുകളും നമ്മൾ പിരിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മളൊരു പാർട്ട് ഇതുപോലെ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി രണ്ടാമത്തെ പാർട്ട് ഇതാ ഇതുപോലെ സൈഡിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കാണുന്ന എല്ലാ പാർട്ടുകളും നമ്മൾ ഈ കാണുന്ന കമ്പിയിൽ ഇതുപോലെ അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ കമൻറ്റ് ചെയ്യാനുണ്ടാവും, അതായത് ഒറ്റ കമ്പിയിൽ ഇതുപോലെ പാർട്ട് പാർട്ടുകളാക്കി ഉണ്ടാക്കാതെ ഒരൊറ്റ കമ്പിയിലായിട്ട് ഉണ്ടാക്കിക്കൂടേന്ന്. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ചും കൂടെ സുഖം ഇങ്ങനെ പാർട്ടുകളൊക്കെ ആക്കിയിട്ട് ഒന്നിച്ചതുപോലെ പിരിച്ചു കൊടുക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കമ്പിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ പാർട്ടുകളാക്കിയിട്ട് ഓൾറെഡി ഉണ്ടാക്കി വയ്ക്കുക. എന്നിട്ടൊരു കമ്പി എടുത്തിട്ട് അതിലിങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്താൽ ബിഗിനേഴ്സിന് അത് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ നിങ്ങൾക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ materials നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബ്രൂച്ചസൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് നോക്കുക. അപ്പോൾ അതിൽ വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ materials വേണ്ടവർ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതെനിക്ക് ഓർഡർ കിട്ടുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് പറയാം. ഞാൻ ഇതുപോലെ ചെയ്തിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ട് അങ്ങനെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ കണ്ടിട്ടാണ് എനിക്ക് ഫസ്റ്റിൽ ഓർഡർ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഈ ഒരു കമ്പിയിൽ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഈ കാണുന്ന ഈ ഒരു കമ്പി ഇതാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി ഇതുപോലെ കൂർത്ത് നിൽക്കുന്ന വല്ല കമ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒതുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ടല്ലേ നമ്മളിത് ചെയ്തെടുത്തത്. കാണുന്ന നിങ്ങൾക്ക് ഇത്രയും ഈസി ആയിട്ട് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്തെടുക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടയറ ചെയ്ത് നോക്കുക കേട്ടോ. materials നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ കൊച്ചു മക്കളൊക്കെ ഉള്ള പാരൻസ് ഉണ്ട്, പുറത്ത് പോയിട്ട് ഇതുപോലെയുള്ള materials പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് അമ്മമാരുണ്ട്, എനിക്കറിയാം.
ഒരുപാട് പേര് എൻ്റെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടണ്ട, എല്ലാ materials നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.